എല്ലാവർക്കും നമസ്കാരം. ഇന്ന് നമ്മൾ പഠിക്കാൻ പോകുന്ന ഭാഗം എന്ന് പറയുന്നത് കൺസ്യൂമർ ബിഹേവിയറും യൂട്ടിലിറ്റിയും അല്ലെങ്കിൽ കാർഡിനൽ അപ്രോച്ചിനെ കുറിച്ചൊക്കെയാണ് നമ്മളിന്ന് പറയാൻ പോകുന്നത്. ഇനി നമ്മൾ എക്കണോമിക്സിന്റെ പുതിയ അധ്യായങ്ങളിലേക്ക് അല്ലെങ്കിൽ പുതിയ ഉള്ളറകളിലേക്ക് കടക്കുകയാണ്. അതിൽ പ്രധാനപ്പെട്ട ഭാഗങ്ങളാണ് യൂട്ടിലിറ്റി അല്ലെങ്കിൽ കൺസ്യൂമർ ബിഹേവിയർ എന്ന് പറയുന്നത്. നമ്മൾ ഡേ ടു ഡേ ലൈഫിൽ എപ്പോഴും പലതരത്തിലുള്ള ആക്ടിവിറ്റീസ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഇതൊക്കെ തന്നെയാണ് ഓരോരോ മാർക്കറ്റ് ഫോഴ്സ് എന്ന് പറയുന്നത്. അല്ലെങ്കിൽ ഇതൊക്കെ തന്നെയാണ് ഡിമാൻഡും സപ്ലൈയും അല്ലെങ്കിൽ എങ്ങനെയാണ് ഒരു മാർക്കറ്റിനെ മുന്നോട്ട് കൊണ്ടുപോകുന്നത് എന്നുള്ള കാര്യങ്ങളൊക്കെ തീരുമാനിക്കുന്നത്. അപ്പോൾ നമ്മൾ എന്തൊക്കെയാണ് നമ്മുടെ ഓരോ ആക്ടിവിറ്റീസിലും അല്ലെങ്കിൽ ഡേ ടു ഡേ ലൈഫിലും ചെയ്യുന്ന കാര്യങ്ങളെന്ന് നമ്മൾ ഐഡന്റിഫൈ ചെയ്യേണ്ടതുണ്ട്. അപ്പൊ അതുമായി ബന്ധപ്പെട്ട് വരുന്നതാണ് യൂട്ടിലിറ്റിയും കാർഡിനൽ അപ്രോച്ചും കൺസ്യൂമർ ബിഹേവിയറും എല്ലാം. കൺസ്യൂമർ ബിഹേവിയർ എന്ന് പറഞ്ഞാൽ എന്നതുകൊണ്ട് എന്താണ് നിങ്ങൾ ഉദ്ദേശിക്കുന്നത്? ഇപ്പം ഒരു ഉദാഹരണത്തിന് ഞാനും എൻ്റെ സുഹൃത്തും കൂടി ഒരു ഷോപ്പിൽ, ഒരു തുണിക്കടയിൽ ഒരു ഡ്രസ്സ് എടുക്കാൻ പോയിരിക്കുകയാണ്. അപ്പോ അവിടെ ഉണ്ടായിരുന്ന ഒരുപാട് ഡ്രസ്സുകൾ അല്ലെങ്കിൽ പലതരത്തിലുള്ള ഡ്രസ്സുകൾ, എനിക്ക് ഒരുപാട് ഡ്രസ്സുകൾ അതിൽ ഇഷ്ടപ്പെട്ടു. ഞാൻ കുറെ എണ്ണം സെലക്ട് ചെയ്തു. പക്ഷെ എന്നാൽ എൻ്റെ കൂടെ ഉണ്ടായിരുന്ന സുഹൃത്തിന് പല ഡ്രസ്സുകളും അതിൽ എടുക്കണമെന്ന് താല്പര്യം ഉണ്ടായിരുന്നില്ല. അപ്പൊ ഞാൻ പറഞ്ഞ എൻ്റെ ഒരു ആഗ്രഹപ്രകാരം അല്ലെങ്കിൽ എൻ്റെ നിർബന്ധപ്രകാരം എൻ്റെ സുഹൃത്ത് ഒരു ഡ്രസ്സ് എടുക്കുകയാണെന്ന് വെക്കുക. അയാൾക്ക് അതിൽ നിന്നൊരു കംപ്ലീറ്റ് ആയിട്ടുള്ളൊരു ഇഷ്ടം അല്ലെങ്കിൽ മനസ്സിന് തൃപ്തി ഉണ്ടാവുന്നുണ്ട്. എന്തുകൊണ്ടാണ് ഈ ഒരു തൃപ്തി ഉണ്ടാവാതിരിക്കുന്നത്? ഇത് തന്നെയാണ് അവിടെ ഒരു ഹ്യൂമൻ ബിഹേവിയറിന്റെ പ്രാധാന്യം വരുന്നത്. അതായത് ഓരോരോ ഇൻഡിവിജ്വലിന്റെയും അല്ലെങ്കിൽ ഓരോ വ്യക്തികളുടെയും താല്പര്യങ്ങൾ അല്ലെങ്കിൽ ഇഷ്ടങ്ങൾ, ആവശ്യം, ആഗ്രഹം ഇതൊക്കെ വ്യത്യസ്തമാണ്. അത് ഒരാളിൽ നിന്നും മറ്റൊരാളിലേക്ക് പോകുമ്പോൾ വ്യത്യസ്തമായ രീതിയിലാണ് കാണുന്നത്. ഇത് തന്നെയാണ് കൺസ്യൂമർ ബിഹേവിയർ എന്ന് പറയുന്നത്. ഈ ഒരു കൺസ്യൂമർ ബിഹേവിയർ അല്ലെങ്കിൽ ഈ ഒരു ഹ്യൂമൻ ബിഹേവിയർ ഓരോ മാർക്കറ്റിനെയും അല്ലെങ്കിൽ ഓരോ എക്കണോമിക് ആക്ടിവിറ്റിനെയും പല രീതിയിലാണ് ബാധിക്കുന്നത്. അപ്പോ കൺസ്യൂമർ ബിഹേവിയറിലേക്ക് കടക്കുമ്പോൾ യൂട്ടിലിറ്റിയെ പറ്റിയും അല്ലെങ്കിൽ അതിന്റെ പ്രാധാന്യത്തെ പറ്റിയും നമ്മൾ മനസ്സിലാക്കേണ്ടതുണ്ട്. ഇനി എന്താണ് യൂട്ടിലിറ്റി എന്ന് പറയുന്നത്? കൺസ്യൂമർ ബിഹേവിയറിന്റെ കാര്യം നമ്മൾ പറഞ്ഞു. ഓരോ ഇൻഡിവിജ്വലിന്റെയും താല്പര്യങ്ങൾ അല്ലെങ്കിൽ ഇഷ്ടങ്ങൾ വ്യത്യസ്തമാണ് എന്ന് നമ്മൾ പറഞ്ഞു. എന്നാൽ ഈ ഒരു ഇഷ്ടത്തിനനുസരിച്ച് ഓരോ സാധനവും പർച്ചേസ് ചെയ്ത് കഴിയുമ്പോൾ കിട്ടുന്നത് എന്താണ്? ഓരോ സാധനത്തിൽ നിന്നും നമ്മൾക്ക് കിട്ടുന്ന ഒരു സാറ്റിസ്ഫാക്ഷൻ അല്ലെങ്കിൽ പ്ലഷർ എന്ന് പറയുന്ന ഒരു കാര്യം. എന്താണ് ഈ ഒരു പ്ലഷർ എന്ന് പറയുന്നത്? ഇതൊരു സൈക്കോളജിക്കൽ ഫിനോമിനൺ എന്ന് വേണമെങ്കിൽ നമുക്ക് പറയാം. എന്താണ് ഈ ഒരു സൈക്കോളജിക്കൽ ഫിനോമിനൺ എന്ന് പറയുന്നത്?
ഇതാണ് ഒരു യൂട്ടിലിറ്റിയുടെ പ്രാധാന്യം അവിടെയാണ് നമുക്ക് കൊണ്ടുവരാൻ സാധിക്കുന്നത്. ഇപ്പോൾ എല്ലാവരും രാവിലെ ബ്രേക്ക്ഫാസ്റ്റ് ഒക്കെ വയറ് നിറച്ച് കഴിച്ചിട്ട് വരുന്നവരാണ് എല്ലാവരും. രാവിലെ റെഡിയായി അമ്മ ഭക്ഷണം എടുത്തു വെക്കുന്നു, അതെല്ലാം നമ്മൾ വയറ് നിറച്ച് കഴിച്ച് അതിനുശേഷം നമ്മൾ റെഡിയായി സ്കൂളിൽ പോകുന്നു, അല്ലെങ്കിൽ കോളേജിൽ പോകുന്നു, കോളേജിൽ പോകാൻ തയ്യാറാവുന്നു, അല്ലെങ്കിൽ നമ്മൾ വീണ്ടും നമ്മുടെ ആക്ടിവിറ്റീസിലേക്ക് കടക്കുന്നു. അപ്പോൾ ബ്രേക്ക്ഫാസ്റ്റ് ഒക്കെ കഴിക്കുന്നതിന് മുമ്പ് നമുക്ക് നന്നായി വിശക്കുന്നുണ്ട്. അപ്പൊ അമ്മ എന്താണ് ചെയ്യുന്നത്? നമുക്ക് ഒരു പ്ലേറ്റ് നിറയെ ചപ്പാത്തികൾ എടുത്ത് നമ്മുടെ മുന്നിലേക്ക് വെക്കുകയാണ്. അപ്പൊ നമുക്ക് ഒരുപാട് സന്തോഷമായി, നമ്മളത് വയറ് നിറച്ച് കഴിച്ചു. വയറ് നിറച്ച് കഴിച്ചതിന് ശേഷവും അമ്മ വീണ്ടും പറയാണ്, മോനെ 2 ചപ്പാത്തിയും കൂടെ കഴിക്ക്. അപ്പൊ നമ്മൾ എന്താണ് പറയുന്നത്? വേണ്ട അമ്മേ മതി. എന്തുകൊണ്ടാണ് നമ്മളിത് മതിയാക്കിയത്? അവിടെ നമ്മുടെ ഒരു ആവശ്യകത അല്ലെങ്കിൽ സാറ്റിസ്ഫാക്ഷൻ അല്ലെങ്കിൽ നമ്മുടെ ആ ഒരു ഫീല് അവിടെ തൃപ്തികരമായി എന്നതാണ് അതിന്റെ അർത്ഥം. ഇങ്ങനെയുള്ളൊരു സാറ്റിസ്ഫാക്ഷൻ എപ്പോഴാണോ തൃപ്തികരമാവുന്നത് ആ ഒരു അവസ്ഥയെ നമുക്ക് യൂട്ടിലിറ്റി എന്ന് പറയാം. അല്ലെങ്കിൽ അതിനൊരു പരിധിയുണ്ട് എന്ന് വേണമെങ്കിൽ പറയാം. അല്ലെങ്കിൽ നമ്മൾ വിശന്നിരുന്ന സമയത്ത് നമുക്ക് ആ ഒരു കമ്മോഡിറ്റിയിൽ നിന്ന് കിട്ടിയ, അല്ലെങ്കിൽ അത് ചെറുതായിക്കൊള്ളട്ടെ വലുതായിക്കൊള്ളട്ടെ, ആ ഒരു കമ്മോഡിറ്റിയിൽ നിന്ന് കിട്ടിയ ഒരു സംതൃപ്തി അല്ലെങ്കിൽ സാറ്റിസ്ഫാക്ഷനെയാണ് യൂട്ടിലിറ്റി എന്ന് പറയുന്നത്. അതുകൊണ്ട് തന്നെയാണ് ഇതിനെ ഒരു സൈക്കോളജിക്കൽ ഫിനോമിനൺ എന്ന് പറയുന്നത്. അപ്പൊ യൂട്ടിലിറ്റിയെ പറ്റി പറയുമ്പോൾ യൂട്ടിലിറ്റിയുമായി റിലേറ്റ് ചെയ്ത് വരുന്നതാണ് കാർഡിനൽ അപ്രോച്ച് എന്ന് പറയുന്നത്. കാർഡിനൽ അപ്രോച്ച് മീൻസ് കാർഡിനലി നമുക്ക് അളക്കാൻ പറ്റുന്ന ഒരു മെഷർമെന്റ് എന്നാണ് അർത്ഥം വരുന്നത്. ഒരാൾ ദാഹിച്ചു വലഞ്ഞിരിക്കുന്ന ഒരാൾ ഒരു ഗ്ലാസ് വെള്ളം കുടിക്കുന്നു എന്ന് വിചാരിക്കുക. ഒരു ഗ്ലാസ് വെള്ളം കുടിക്കുമ്പോൾ അയാൾക്ക് കിട്ടുന്ന ഒരു സാറ്റിസ്ഫാക്ഷൻ ഉണ്ട്. ആ ഒരു ഗ്ലാസ് എന്ന് പറയുന്ന ആ ഒരു അളവ്, അല്ലെങ്കിൽ ഒരു ഗ്ലാസ് വെള്ളം കുടിച്ചപ്പോഴാണ് അയാൾക്ക് സാറ്റിസ്ഫാക്ഷൻ ഉണ്ടായത്. അപ്പൊ ആ ഒരു ഗ്ലാസ് എന്ന് പറയുന്ന ആ ഒരു അളവിനെയാണ് നമുക്ക് കാർഡിനൽ എന്ന് പറയുന്നത്, കാർഡിനൽ അപ്രോച്ച് എന്ന് പറയുന്നത്. അപ്പൊ ഓരോ യൂട്ടിലിറ്റിയും, യൂട്ടിലിറ്റി മീൻസ് ഒരു ഉപയുക്തത അല്ലെങ്കിൽ സാറ്റിസ്ഫാക്ഷൻ. ഈ ഒരു സാറ്റിസ്ഫാക്ഷനെ നമുക്ക് അളക്കാം, അല്ലെങ്കിൽ ഓരോന്നിനെയും യൂണിറ്റ് വൈസ് ആയിട്ട് നമുക്ക് അളക്കാം എന്നുള്ള ഒരു മെഷർമെന്റിനെയാണ് അല്ലെങ്കിൽ കാർഡിനൽ അപ്രോച്ച് എന്ന് പറയുന്നത്. ഇനി നമ്മൾ പറയാൻ പോകുന്നത് law of diminishing marginal utility. ഇപ്പൊ നമുക്ക് ബിരിയാണി ഒരുപാട് ഇഷ്ടമാണെന്ന് വിചാരിക്കുക. ബിരിയാണി നമ്മൾ ഒരു വട്ടം വയറ് നിറച്ച് കഴിച്ചു. എന്നാൽ അതേ ബിരിയാണി അതേ അളവിൽ വീണ്ടും കിട്ടിക്കഴിഞ്ഞാൽ നമ്മുടെ ഒരു ഇഷ്ടം അല്ലെങ്കിൽ അതിനോടുള്ളൊരു താല്പര്യം അവിടെ കൂടുകയാണോ കുറയുകയാണോ ചെയ്യുന്നത്? അവിടെ തീർച്ചയായിട്ടും കുറയുകയാണ് ചെയ്യുന്നത്. തന്നെയാണ് മാർജിനൽ യൂട്ടിലിറ്റി അല്ലെങ്കിൽ ഡിമിനിഷിംഗ് മാർജിനൽ യൂട്ടിലിറ്റി എന്ന് പറയുന്നത്. യൂട്ടിലിറ്റി എപ്പോഴാണോ കുറഞ്ഞു തുടങ്ങുന്നത് ആ ഒരു അവസ്ഥയാണ് ഡിമിനിഷിംഗ് മാർജിനൽ യൂട്ടിലിറ്റി എന്ന് പറയുന്നത്. അത് നമുക്കൊരു കോളത്തിലൂടെ അവതരിപ്പിക്കുകയാണെങ്കിൽ ഒരു റൊട്ടികളുടെ എണ്ണവും അതിന്റെ ഉപയുക്തതയും നമ്മളൊരു കോളത്തിൽ അവതരിപ്പിക്കുകയാണ് എങ്കിൽ ഈ റൊട്ടികളുടെ എണ്ണം നമ്മുടെ കൈവശം ഒരു പാക്കറ്റ് റൊട്ടി ഉണ്ട് എന്ന് വിചാരിക്കുക. ആദ്യം നമ്മൾ ആ ഒരു പാക്കറ്റ് റൊട്ടി കഴിച്ചു തീർത്തു. വീണ്ടും നമ്മൾ അതേ പാക്കറ്റ് റൊട്ടി കഴിക്കുമ്പോൾ ആദ്യം ഉണ്ടായിരുന്ന അതേ അളവിൽ ഒരു സംതൃപ്തി നമുക്ക് രണ്ടാമത്തെ പാക്കറ്റ് റൊട്ടി കഴിക്കുമ്പോൾ കിട്ടുന്നില്ല. അതിന്റെ ഉപയുക്തത അവിടെ കുറയുന്നു, അല്ലെങ്കിൽ സാറ്റിസ്ഫാക്ഷൻ അവിടെ കുറയുന്നു. വീണ്ടും ഒരു പാക്കറ്റ് റൊട്ടി കൂടി നമുക്ക് കിട്ടിയാൽ എന്താണ് സംഭവിക്കുന്നത്? വീണ്ടും അവിടെ നമ്മുടെ സാറ്റിസ്ഫാക്ഷൻ അല്ലെങ്കിൽ അതിനോടുള്ള താല്പര്യം കുറഞ്ഞു വരികയാണ് ചെയ്യുന്നത്. അപ്പോൾ വീണ്ടും നമ്മുടെ യൂട്ടിലിറ്റി അല്ലെങ്കിൽ സാറ്റിസ്ഫാക്ഷൻ അവിടെ കുറയുകയാണ് ചെയ്യുന്നത്. വീണ്ടും അതിന്റെ സ്റ്റോക്ക് കൂടുന്നതിനനുസരിച്ച് നമ്മുടെ യൂട്ടിലിറ്റി കുറഞ്ഞുകൊണ്ടേ ഇരിക്കുകയാണ്. ഇത് തന്നെയാണ് ഡിമിനിഷിംഗ് മാർജിനൽ യൂട്ടിലിറ്റി എന്ന് പറയുന്നത്. ഇനി ഇതാണ് ഡിമിനിഷിംഗ് മാർജിനൽ യൂട്ടിലിറ്റിയെ നമുക്കൊരു കോളത്തിലൂടെ അവതരിപ്പിക്കുകയാണെങ്കിൽ, ഇപ്പോൾ നമ്മൾ ഒരു പാക്കറ്റ് റൊട്ടി എടുത്തു എന്ന് വിചാരിക്കുക. നമ്മുടെ കൈവശം നമ്പർ ഓഫ് റൊട്ടീസ്, നമ്മുടെ കൈവശം ആദ്യം ഉണ്ടായിരുന്ന റൊട്ടികളുടെ എണ്ണം എന്ന് പറയുന്നത് ഒന്നാണ് എന്ന് വിചാരിക്കുക. അപ്പോൾ നമുക്ക് അതിൽ നിന്ന് അത് കഴിച്ചപ്പോൾ അതിൽ നിന്ന് നമുക്ക് കിട്ടിയൊരു സംതൃപ്തി അല്ലെങ്കിൽ സാറ്റിസ്ഫാക്ഷൻ എന്ന് പറയുന്നത് 10 ആയിരുന്നു. ഇതാണ് മാർജിനൽ യൂട്ടിലിറ്റി എന്ന് പറയുന്നത്, അല്ലെങ്കിൽ അതിന്റെ ഒരു ശരാശരി സംതൃപ്തി അല്ലെങ്കിൽ ശരാശരി ഉപയുക്തത എന്ന് പറയുന്നത്. വീണ്ടും നമ്മൾ അതിൽ നിന്നും രണ്ട് റൊട്ടികൾ കൂടി വീണ്ടും എടുത്തു. രണ്ടാമത്തെ റൊട്ടി എടുത്തപ്പോൾ നമ്മുടെ മാർജിനൽ യൂട്ടിലിറ്റി എന്ന് പറയുന്നത് 10-ൽ നിന്നും 8 കുറയുകയാണ് ചെയ്തത്. ഇതിന്റെ കാരണമെന്ന് പറയുന്നത് ആദ്യം വിശന്നിരുന്നപ്പോൾ നമുക്ക് കിട്ടിയ ആ ഒരു സാറ്റിസ്ഫാക്ഷൻ അല്ലെങ്കിൽ പ്ലഷർ അല്ല രണ്ടാമത് നമ്മൾ റൊട്ടി എടുത്ത് കഴിച്ചപ്പോൾ നമുക്ക് കിട്ടിയത്. ഇതുകൊണ്ടാണ് ഈ ഒരു കുറവ് ഇവിടെ സംഭവിച്ചിരിക്കുന്നത്. 10-ൽ നിന്നും 8ലേക്ക് കുറയുകയാണ് ചെയ്തത്. എപ്പോൾ? നമ്മുടെ റൊട്ടികളുടെ എണ്ണം അല്ലെങ്കിൽ ആ സ്റ്റോക്ക് ഇൻക്രീസ് ചെയ്യുന്നതിന് അനുസരിച്ച്. വീണ്ടും നമ്മൾ രണ്ട് റൊട്ടി എടുത്ത സമയത്ത് നമ്മൾ വീണ്ടും 3 റൊട്ടി എടുക്കുകയാണ് എന്ന് വിചാരിക്കുക. അതിന്റെ സ്റ്റോക്ക് ഇൻക്രീസ് ചെയ്യുകയാണ് ചെയ്തത്. അതിന്റെ സ്റ്റോക്ക് ഇൻക്രീസ് ചെയ്തപ്പോൾ എന്താണ് സംഭവിച്ചത്? വീണ്ടും നമ്മുടെ മാർജിനൽ യൂട്ടിലിറ്റി അല്ലെങ്കിൽ അതിന്റെ ഒരു ശരാശരി ഉപയുക്തത എന്ന് പറയുന്നത് 8-ൽ നിന്നും 5ലേക്ക് കുറയുകയാണ് ചെയ്യുന്നത്. എന്തുകൊണ്ടാണ് ഈ ഒരു കുറവ് സംഭവിച്ചത്? വീണ്ടും നമ്മുടെ സാറ്റിസ്ഫാക്ഷൻ അല്ലെങ്കിൽ സംതൃപ്തി, നമ്മുടെ മനസ്സിലുണ്ടായ ഒരു സംതൃപ്തി വീണ്ടും കുറയുകയാണ് ചെയ്തത്. അല്ലെങ്കിൽ നമ്മൾ ഓരോ റൊട്ടികളും കഴിച്ചുകൊണ്ടിരിക്കുമ്പോൾ നമ്മുടെ വിശപ്പ് കുറഞ്ഞുകൊണ്ടേയാണ് ഇരിക്കുന്നത്, അല്ലാതെ കൂടി വരികയല്ല ചെയ്യുന്നത്. അതുകൊണ്ട് തന്നെ മാർജിനൽ യൂട്ടിലിറ്റി അല്ലെങ്കിൽ ആ ഒരു സാധനത്തിന്റെ ആവശ്യമെന്ന് പറയുന്നത് കുറഞ്ഞുകൊണ്ടേ ഇരിക്കുകയാണ്. ഇതാണ് മാർജിനൽ യൂട്ടിലിറ്റി എന്ന് പറയുന്നത്, അല്ലെങ്കിൽ മാർജിനൽ യൂട്ടിലിറ്റി എപ്പോഴാണോ കുറയുന്നത്, അല്ലെങ്കിൽ നമ്മുടെ വിശപ്പിന്റെ അളവ് കുറഞ്ഞ് അത് വേണ്ട അല്ലെങ്കിൽ അത് നിർത്താം മതിയാക്കാം എന്നുള്ളൊരവസ്ഥയിൽ എപ്പോഴാണോ എത്തുന്നത് അപ്പോഴാണ് അത് ഡിമിനിഷ് ചെയ്യുന്നു അല്ലെങ്കിൽ കുറയുന്നു എന്ന് നമുക്ക് പറയാൻ സാധിക്കുന്നത്. ഇതാണ് മാർജിനൽ യൂട്ടിലിറ്റിയുടെ കുറവ് അല്ലെങ്കിൽ ഡിമിനിഷിംഗ് മാർജിനൽ യൂട്ടിലിറ്റി എന്ന് പറയുന്നത്. ഈ ഒരു തത്വം മനസ്സിലാക്കി തരുന്ന ഒരു ഫിനോമിനൺ ആണ് അല്ലെങ്കിൽ പ്രോസസ് ആണ് law of diminishing marginal utility എന്ന് പറയുന്നത്. ഇതൊരു ഗ്രാഫിലൂടെ നമുക്ക് റിപ്രസെന്റ് ചെയ്യുകയാണെങ്കിൽ ഇതാണ് മാർജിനൽ യൂട്ടിലിറ്റി അല്ലെങ്കിൽ ഡിമിനിഷ് ചെയ്യുന്ന മാർജിനൽ യൂട്ടിലിറ്റിയുടെ ഒരു ഗ്രാഫിക്കൽ റെപ്രസെന്റേഷൻ എന്ന് പറയുന്നത്. നമ്മൾ കോളത്തിലൂടെ കണ്ടു കഴിഞ്ഞു. സ്റ്റോക്ക് കൂടുന്നതിനനുസരിച്ച് ഉപയുക്തത കുറഞ്ഞു വരികയാണ് ചെയ്യുന്നത്, അല്ലെങ്കിൽ നമ്മൾ ഭക്ഷണം കഴിക്കും തോറും നമ്മുടെ വിശപ്പ് കുറഞ്ഞു വരികയാണ് ചെയ്യുന്നത്, അല്ലാതെ കൂടി വരികയല്ല ചെയ്യുന്നത്. അപ്പോൾ അതിന്റെ സാറ്റിസ്ഫാക്ഷൻ എത്ര നല്ല കമ്മോഡിറ്റിയും ആയിക്കൊള്ളട്ടെ, അതിൽ നിന്നുമുള്ള സാറ്റിസ്ഫാക്ഷൻ കുറഞ്ഞു വരികയാണ് ചെയ്യുന്നത്. അല്ലെങ്കിൽ യൂട്ടിലിറ്റിയുടെ ഈ ഒരു കുറവിനെയാണ് അല്ലെങ്കിൽ ഈ ഒരു ചേഞ്ച് ചെയ്യുന്ന കുറഞ്ഞു വരുന്ന ആ ഒരു അളവിനെയാണ് ഡിമിനിഷിംഗ് മാർജിനൽ യൂട്ടിലിറ്റി എന്ന് പറയുന്നത്. ഇവിടെ എക്സ് ആക്സിസിൽ നമ്മൾ മാർജിനൽ യൂട്ടിലിറ്റി ആണ് പറയുന്നത്, വൈ ആക്സിസിൽ അതിന്റെ ചേഞ്ചിനെയുമാണ് പറയുന്നത്. ഒന്നാമത്തെ ക്വാണ്ടിറ്റി അല്ലെങ്കിൽ ഒരു റൊട്ടി നമ്മുടെ കയ്യിൽ ഉണ്ടായിരുന്നപ്പോൾ നമുക്ക് ഏറെ വിശപ്പുണ്ടായിരുന്ന ഒരു സമയത്ത് ഒരു റൊട്ടി നമ്മുടെ കയ്യിലേക്ക് കിട്ടിയപ്പോൾ നമുക്ക് ഉണ്ടായിരുന്ന ഉപയുക്തത എന്ന് പറയുന്നത് ഏറ്റവും ഹൈ ലെവലിലാണ്, അല്ലെങ്കിൽ ഏറ്റവും സംതൃപ്തി ഉണ്ടായിരുന്ന ഒരു സമയം എന്ന് പറയുന്നത് അതായിരുന്നു. അതുകൊണ്ട് തന്നെ അപ്പോഴുള്ള അല്ലെങ്കിൽ ഇനീഷ്യൽ സ്റ്റേജിലുള്ള ആദ്യം ഉണ്ടായിരുന്ന ഒരു യൂട്ടിലിറ്റി എന്ന് പറയുന്നത് എപ്പോഴും കൂടുതലായിരിക്കും. അതുകൊണ്ട് തന്നെ ഒന്നാമത്തെ റൊട്ടി അല്ലെങ്കിൽ ഒന്നാമത്തെ സ്റ്റോക്ക് കയ്യിലുണ്ടായിരുന്ന സമയത്ത് നമ്മുടെ യൂട്ടിലിറ്റി എന്ന് പറയുന്നത് 10 ആയിരുന്നു എങ്കിൽ അതിന്റെ സ്റ്റോക്ക് ഒന്നിൽ നിന്നും രണ്ടിലേക്ക് മാറിയപ്പോൾ അല്ലെങ്കിൽ രണ്ടെണ്ണം കിട്ടിയപ്പോൾ നമ്മുടെ ഉപയുക്തത അല്ലെങ്കിൽ യൂട്ടിലിറ്റി എന്ന് പറയുന്നത് വീണ്ടും 10-ൽ നിന്നും 8ലേക്ക് കുറയുകയാണ് ചെയ്തത്. കാരണം നമ്മുടെ സംതൃപ്തി അല്ലെങ്കിൽ പ്ലഷർ, മനസ്സിന്റെ സംതൃപ്തി അവിടെ കുറയുകയാണ് ചെയ്തത്. അതുകൊണ്ട് തന്നെ യൂട്ടിലിറ്റി 10-ൽ നിന്നും 8ലേക്ക് കുറഞ്ഞു. ഈ ഒരു ഡിമിനിഷിംഗ് പാറ്റേണിനെയാണ് law of diminishing marginal utility എന്ന് പറയുന്നത്. ഇനി നമ്മൾ പറയാൻ പോകുന്ന ഭാഗം എന്ന് പറയുന്നത് കൺസ്യൂമർ സർപ്ലസ് ആണ്. നമ്മൾ ഇതുവരെ യൂട്ടിലിറ്റിയെ പറ്റിയായിരുന്നു പറഞ്ഞുകൊണ്ടിരുന്നത്. ഇനി യൂട്ടിലിറ്റി ഉണ്ടായിക്കഴിഞ്ഞാൽ അല്ലെങ്കിൽ യൂട്ടിലിറ്റി ശരിക്കും സാറ്റിസ്ഫൈഡ് ആവുന്ന ചില അവസരങ്ങൾ കൂടിയുണ്ട്. അതാണ് ഈ കൺസ്യൂമർ സർപ്ലസിലേക്കൊക്കെ എത്തിക്കുന്നത്. ഒരു മാർക്കറ്റിൽ ഒരു കൺസ്യൂമറിന് അല്ലെങ്കിൽ ഓരോ സാധനങ്ങൾ പർച്ചേസ് ചെയ്യുമ്പോൾ ഓരോ വ്യക്തിക്കും എങ്ങനെയാണ് കൺസ്യൂമർ സർപ്ലസ് ഉണ്ടാവുന്നത് എന്ന് നമുക്ക് നോക്കാം.
ഇനി എന്താണ് കൺസ്യൂമർ സർപ്ലസ് എന്ന് പറയുമ്പോൾ? കൺസ്യൂമർ എന്ന് പറഞ്ഞാൽ ഓരോ ഉപഭോക്താവ്, അതായത് നമ്മൾ ഓരോരോ വ്യത്യസ്ത തരത്തിലുള്ള സാധനങ്ങൾ പർച്ചേസ് ചെയ്യുന്ന ആളുകളാണ്. ഇപ്പോൾ ഉദാഹരണത്തിന് എൻ്റെ അമ്മ എനിക്ക് 100 രൂപ പച്ചക്കറി വാങ്ങിക്കാനായിട്ട് കയ്യിൽ തന്നു വിട്ടു എന്ന് വിചാരിക്കുക. എൻ്റെ കൈവശം ഓൾറെഡി 50 രൂപ കൂടി ഉണ്ടായിരുന്നു. അപ്പോൾ ഞാൻ എന്താണ് വിചാരിക്കുന്നത്, 100 രൂപ മാത്രമേ പച്ചക്കറിക്ക് ആവുന്നുള്ളൂ. ആ 100 രൂപ കൊണ്ട് മാത്രം എനിക്ക് പച്ചക്കറി മേടിച്ച്, അല്ലെങ്കിൽ 100 രൂപയിൽ താഴെയുള്ള പച്ചക്കറി മേടിച്ച് ബാക്കി വരുന്ന എൻ്റെ കൈവശം ഇരിക്കുന്ന പൈസ കൊണ്ട് എനിക്ക് മറ്റെന്തെങ്കിലും കൂടി അല്ലെങ്കിൽ ഒരു പലഹാരം കൂടി മേടിക്കാമെന്ന് ഞാൻ വിചാരിക്കുന്നു എന്ന് വിചാരിക്കുക. എന്ന് ഇത്തരം വിചാരിച്ചുകൊണ്ട് ഞാൻ ആ സാധനം വാങ്ങിക്കാനായിട്ട് പോവുകയാണ്, അല്ലെങ്കിൽ പച്ചക്കറി കടയിലേക്ക് പോവുകയാണ്. അവിടെ ചെന്നപ്പോൾ ഞാൻ കഴിഞ്ഞ ദിവസങ്ങളിൽ മേടിച്ച അതേ സാധനങ്ങൾക്ക് തന്നെ മാർക്കറ്റിൽ ചെന്നപ്പോൾ വില കൂടിയിരിക്കുകയാണ്. അപ്പോൾ ഞാൻ ഉദ്ദേശിച്ച അളവ് സാധനം എനിക്ക് കിട്ടണമെങ്കിൽ എൻ്റെ കൈവശം ഉണ്ടായിരുന്ന 50 രൂപയും അമ്മ തന്ന 100 രൂപയും കൂടെ കൂട്ടി 150 രൂപയ്ക്ക് മാത്രമേ എനിക്ക് പർച്ചേസ് ചെയ്യാൻ സാധിക്കുകയുള്ളായിരുന്നു. എന്നാൽ മാത്രമേ അമ്മ പറഞ്ഞ ആ ഒരു അളവ് എനിക്ക് മേടിക്കാൻ സാധിക്കുകയുള്ളായിരുന്നു. അപ്പോൾ ഞാൻ എന്താണോ ആഗ്രഹിച്ചത്, അല്ലെങ്കിൽ ഞാൻ എന്താണോ കൂടുതലായിട്ട് ചെയ്യാൻ ആഗ്രഹിച്ചത്, അല്ലെങ്കിൽ സേവ് ചെയ്യാൻ ആഗ്രഹിച്ചത്, ആ ഒരു മണിയിൽ നിന്നും എനിക്ക് കുറച്ചുകൂടി കൂടുതൽ എമൗണ്ട് അവിടെ കൊടുക്കേണ്ടതായിട്ട് വന്നു. അവിടെ നമുക്ക് നമ്മുടെ സാറ്റിസ്ഫാക്ഷൻ അല്ലെങ്കിൽ മനസ്സിന്റെ ഒരു സംതൃപ്തി എന്ന് പറയുന്നത് കുറയുകയാണ് ചെയ്യുന്നത്. എന്തുകൊണ്ടെന്നാൽ നമുക്ക് ആവശ്യമുള്ളൊരു സാധനം പർച്ചേസ് ചെയ്യാനായിട്ട് കുറച്ചുകൂടി പർച്ചേസ് ചെയ്യണമെന്ന് എനിക്ക് ആഗ്രഹമുണ്ടായിരുന്നു. അത് എനിക്ക് അവിടെ പർച്ചേസ് ചെയ്യാനായിട്ട് സാധിച്ചില്ല. നേരെ മറിച്ച് എൻ്റെ കൈവശം ഉണ്ടായിരുന്ന എല്ലാ മണിയും അല്ലെങ്കിൽ സ്റ്റോക്കും തീരുകയാണ് ചെയ്തത്. ഇതൊരു കൺസ്യൂമർ സർപ്ലസ് അല്ലെങ്കിൽ കംപ്ലീറ്റ് സാറ്റിസ്ഫാക്ഷൻ എന്ന് നമുക്ക് പറയാൻ സാധിക്കുമോ? ഇല്ല. എന്നാൽ നേരെ മറിച്ച് എൻ്റെ കയ്യിൽ 50 രൂപ ഉണ്ടായിരുന്നു, എന്നാൽ 100 രൂപയ്ക്ക് ഞാൻ പർച്ചേസ് ചെയ്യുന്നില്ല. ഞാൻ അവിടെ ചെന്നപ്പോൾ ഞാൻ ഉദ്ദേശിച്ച വിലയേക്കാൾ വളരെ കുറഞ്ഞ രീതിയിൽ, കുറഞ്ഞ അളവിൽ അല്ലെങ്കിൽ കൂടിയ അളവിൽ സാധനങ്ങൾ എനിക്ക് കുറഞ്ഞ പൈസ കൊണ്ട് അല്ലെങ്കിൽ ക്യാഷ് കൊണ്ട് എനിക്ക് വാങ്ങിക്കാൻ സാധിച്ചുവെങ്കിൽ, അല്ലെങ്കിൽ 100 രൂപ ആകുമെന്ന് ഞാൻ വിചാരിച്ച് ചെന്നിട്ട് 100 രൂപയിൽ താഴെ അല്ലെങ്കിൽ ഒരു 80 രൂപയ്ക്ക് എനിക്ക് ആ സാധനം പർച്ചേസ് ചെയ്യാൻ സാധിച്ചുവെങ്കിൽ 100 രൂപയിൽ നിന്നും 20 രൂപ എനിക്ക് സേവ് ചെയ്യാനും സാധിച്ചു. അമ്മ തന്ന രൂപയിൽ നിന്ന് 20 രൂപ എനിക്ക് സേവ് ചെയ്യാനും സാധിച്ചു. എൻ്റെ കൈവശം ഉണ്ടായിരുന്ന 50 രൂപ എൻ്റെ കയ്യിൽ തന്നെ ഇരിക്കുകയും ചെയ്തു. അപ്പോൾ ഇതിൽ നിന്ന് ഒരു എക്സ്ട്രാ പ്ലഷർ ആണ് എനിക്ക് അതിൽ നിന്ന് കിട്ടിയത്. അപ്പൊ ഞാൻ എന്താണോ വിചാരിച്ച് പോയത് അതിനേക്കാൾ കൂടുതൽ മണി എൻ്റെ കൈവശം സേവ് ചെയ്ത് വെക്കാൻ എനിക്ക് സാധിച്ചു. ഇതാണ് ഒരു കൺസ്യൂമറിന്റെ പ്ലഷർ അല്ലെങ്കിൽ കൺസ്യൂമറിന്റെ സർപ്ലസ് എന്ന് പറയുന്നത്. അപ്പൊ സേവ് ചെയ്ത് വെക്കാൻ സാധിച്ച ആ ഒരു മണി എനിക്ക് മറ്റെന്തെങ്കിലും ഒരു ആവശ്യത്തിന് വേണ്ടി ഉപയോഗിക്കാനായിട്ട് സാധിക്കുന്നു. ഇത് തന്നെയാണ് കൺസ്യൂമർ സർപ്ലസ് എന്ന് പറയുന്നത്. അതായത് നമ്മുടെ കൈവശം തന്നുവിട്ട ഒരു രൂപ എന്ന് പറയുന്നത് 100 രൂപയാണ് എങ്കിൽ എനിക്ക് 80 രൂപയ്ക്ക് മാത്രമേ പർച്ചേസ് ചെയ്യാൻ സാധിച്ചുള്ളൂ എങ്കിൽ ആ 100-ൽ നിന്നും 80 രൂപ കുറച്ച് കഴിയുമ്പോൾ കിട്ടുന്ന ആ ഒരു 20 രൂപ, ആ 20 രൂപ എന്ന് പറയുന്നതാണ് നമ്മുടെ കൺസ്യൂമർ സർപ്ലസ് എന്ന് പറയുന്നത്. അതായത് എൻ്റെ കൈവശം തന്നുവിട്ടത് 100 രൂപയായിരുന്നു എങ്കിൽ ഞാൻ വാങ്ങിച്ച സാധനമെന്ന് പറയുന്നത് വെറും 80 രൂപയ്ക്ക് മാത്രമായിരുന്നു. ഞാൻ ഉദ്ദേശിച്ച് പോയതും 100 രൂപയ്ക്ക് തന്നെ മേടിക്കാമെന്ന് ഉദ്ദേശിച്ച് പോയ ഒരാളാണ് എങ്കിൽ എനിക്ക് 80 രൂപയുടെ ആവശ്യം മാത്രമേ അവിടെ വന്നിട്ടുള്ളൂ. 20 രൂപ എനിക്ക് കൈവശം മിച്ചം വെക്കാൻ സാധിച്ചിട്ടുണ്ട് എങ്കിൽ ഈ 20 രൂപ എന്ന് പറയുന്നതാണ് ഒരു കൺസ്യൂമറിന്റെ സർപ്ലസ് എന്ന് പറയുന്നത്. ഇതാണ് കൺസ്യൂമർ സർപ്ലസ് എന്ന് പറയുന്നത്. ഇത് യൂട്ടിലിറ്റിയുമായിട്ട് ഒരുപാട് അടുത്ത് നിൽക്കുന്നു. ഇതിലൂടെ ഒരു കംപ്ലീറ്റ് സാറ്റിസ്ഫാക്ഷൻ ആണ് ഓരോ വ്യക്തിക്കും അല്ലെങ്കിൽ കൺസ്യൂമറിനും കിട്ടുന്നത്.